ഇതാക്കിയൊന്നല്ല നിന്നെ പോലെ.
ഞാനെപ്പ കട്ടു? ഞാൻ
ഏതാ എപ്പോഴാ കക്കാത്ത്?
അതൊരു വാലിഡ് ക്വസ്റ്റ്യൻ.
അവിടെ അക്ബർ
അതൊരു വാലിഡ് ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത്. ഒരു പക്ഷേ കുറെ ദിവസങ്ങളായിട്ട് ഈ പറയുന്ന മനുഷ്യന്റെ കാട്ടിക്കൂട്ടലുകൾ നമുക്ക് ഇഷ്ടമല്ലാതിരിക്കുമ്പോഴാണ് വീണ്ടും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറച്ച് കാട്ടിക്കൂട്ടലുകൾ വീണ്ടും വരുന്നത്. ഇതൊക്കെ അയാളെ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു സാധ്യതയും കിടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഷാനവാസിനോടുള്ള വിഷയങ്ങൾ മുഴുവൻ അങ്ങ് പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ട് കൈയും കൊടുത്തു. ഇതിന്റെ ഒരു പ്രധാന കാരണക്കാരിയായത് ഷാനവാസിന്റെ മകളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേപോലെ ഷാനവാസിന് അത്യാവശ്യം നല്ല പിൻബലം പുറത്തുണ്ടെന്ന് എല്ലാവരും വന്നപ്പോ പറഞ്ഞപ്പോ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ പഴയ ട്രാക്കിലേക്ക് നെവിൻ എത്തി. പക്ഷെ പഴയ ട്രാക്കിലേക്ക് എത്തിയിട്ട് പുറത്തു പോകുമെന്ന് പറയാൻ പറ്റില്ല. ആ രീതിയിലാണ് നെവിന്റെ കുറച്ച് കാട്ടിക്കൂട്ടലുകൾ. ഞാനാണ് ആസ്ഥാന കള്ളൻ. ബിഗ് ലൂസിലെ ഇത്രയും നാൾ നമ്മൾ കണ്ട കള്ളന്മാരിലെ ഏറ്റവും ബിഗ്ഗറായിട്ടുള്ള കള്ളൻ, the big loose കള്ളൻ പട്ടം അത് ബിഗ് ലൂസ് ഉടനെ തന്നെ ആൾക്ക് ചാർത്തി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ആ ഏത് സമയത്താ കക്കാതിരുന്നിട്ടുള്ളത്? അത് പറ, വാലിഡ് ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളതാ. അടുത്തത്,
മനസ്സിലായ? എടുത്തിട്ട് ഓടണം, എടുത്തിട്ട് ഓടണം തെണ്ടി, എടുത്തിട്ട് ഓടണം തെണ്ടി. ഇവൻ ഇവൻ തെണ്ടി.
ആരാ തെണ്ടി?
ആ, എടുത്തിട്ട് ഓടണം തെണ്ടി.
ആരാ തെണ്ടി?
ആ തെണ്ടി ഇവൻ തന്നെ. ഇവൻ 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 എന്നെ തെണ്ടി എന്ന് വിളിച്ചു.
മട്ടൻ പീസിന് ഞാൻ
എടുത്തിട്ട് ഓടണവനാ തെണ്ടി. മനസ്സിലായോ?
എന്റെ പൊന്ന് തെണ്ടികളെ എന്ന് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറയുന്നില്ല. നുബിൻ എന്ന് പറയുന്ന വ്യക്തിയും ഭാര്യയും കാഴ്ച ബംഗ്ലാവിൽ കാഴ്ച കാണാൻ നിൽക്കുന്ന പോലെ നോക്കി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഇത്രയും നാളില്ലാത്ത തെണ്ടിക്കഥകളൊക്കെയാണല്ലോ ഈശ്വരൻ അതിന്റെ അകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് അങ്ങോട്ട് വിളിക്കുന്നു, ഒണിയിൽ ഇങ്ങോട്ട് വിളിക്കുന്നു, ആര്യാട്ടെ കയറി വിളിക്കുന്നു, അക്ബർ ഒരു മൂലക്കിരുന്ന് നോക്കിയിരിക്കുന്നു. ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ അക്ബർ അനിയനോട് പറയും, അതെ അതെ അന്നെ തെണ്ടിന്ന് വിളിച്ചില്ലേ, അതെ ആ അർത്ഥത്തില്ലാട്ടാ. അതാണ് ആളുടെ പരിപാടി. ആളാണല്ലോ ഒന്നൊന്നര പരദൂഷണത്തിന്റെ മെയിൻ ആൾ. ഇപ്പൊ ബിഗ് ലൂസിൽ കിടക്കുമ്പോ ഇപ്പൊ ബിഗ് ലൂസിലുള്ള ആളുകൾ വെച്ചിട്ട് അയാൾക്ക് ആ പട്ടം ചാർത്തി കൊടുക്കണം, പരദൂഷണ പട്ടം അത് കൊടുക്കണം. എന്നാൽ എന്റെ നുബിനെ, നീ എന്തിനാടാ അവിടെ കയറി വന്നത്? നിനക്ക് നൂറ തന്നാൽ എട്ടിന്റെ പണി. എനിക്ക് എന്തായാലും അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെയെങ്കിലും ഒരാള് കാഴ്ചക്കാരനായിട്ട് ഒന്നിനും പ്രതികരിക്കാൻ കഴിയാത്ത, ഒന്നും പ്രതികരിക്കാൻ കഴിയില്ല, ഒക്കെ കണ്ടോണ്ടിരിക്കണം. ഭാര്യ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാലും മിണ്ടാതിരിക്കണം. അങ്ങനെ വെറും ഒരു പോസ്റ്റായിട്ട് അവിടെ കൊണ്ട് നിർത്തിയല്ലോ. സന്തോഷായേട്ടാ, സന്തോഷായി. ഇങ്ങനെ തന്നെ വേണം. കഴിഞ്ഞില്ല, അതിന്റെ ചെറിയൊരു കഷ്ണം കൂടിയുണ്ട്.
തെണ്ടണ്ട ആവശ്യം നമുക്കില്ല. എടുത്തിട്ട് ഓടണം അതന്നെ.
ആരാ തെണ്ടി? നീയാണോ തെണ്ടി?
ആ അതന്നെ, അവൻ തെണ്ടി. ആ അതില്ലേ?
ആ പിന്നെ ഭയങ്കര നീ അവിടുന്ന് എന്ത് പറഞ്ഞിട്ട് അവിടെ
എന്റെ പൊന്നൊണിയൽ മോനെ വെറുപ്പിച്ചിന്. ഇത് അവിടെ നിന്ന് തന്നെ ലക്ഷ്മി എന്നെ ഇത്ര ചൊറിഞ്ഞ കാരണം അത് കഴിഞ്ഞിരിക്കുന്നു. ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. നീ വെറുതെ ഇനി ഷാനവാസിനെ ചൊറിഞ്ഞതിന്റെ ഭാഗമായിട്ട് ഈ ആഴ്ച പുറത്തു പോകും. വെറുതെ എന്തിനാടേ കിടന്നിട്ട് ഇങ്ങനെ ഒരു പൊട്ടത്തരത്തിലൊക്കെ കളിക്കുന്നത്? ഇത് വിഡ്ഢിത്തരല്ലേ? ആ വിഡ്ഢിത്തരം. ഒണിയൽ ഉണ്ണി പുറത്ത് വന്നിനി ഒണിയനരി, അതാ നല്ലത്.
നിങ്ങൾക്ക് ഒരു പിറക്കാണ്ട് പോയ
നിന്നോട് ആര് പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ? Bye bye.
രാത്രി ഞാൻ എല്ലാ ബെഡും
പോയാ
എന്നും തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി.
അനിയനല്ലേ?
ഓക്കെ.
ബ്രോ, ഞാൻ പത്തമ്പത്തെട്ട് ദിവസം കൂടിയാണ് എൻ്റെ ഭാര്യനെ കാണുന്നത്.
എന്തോ അതിന് സോ അതുകൊണ്ട്
ഒന്ന് വെറുതെ വിടറാന്നൊക്കെ. ബ്രോ പത്ത് പതിനഞ്ച് ദിവസം കാണുന്നത് ഒന്ന് പോയിരിക്കാം നെവിനോട്.
ബിഗ് ബോസ് ഹൗസിൽ ഭാര്യയില്ല, ഭർത്താവില്ല, ആരുമില്ല. ഉം, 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 ഉം.
ബിഗ് ബോസിന്റെ അകത്ത് ഭാര്യയില്ല, ഒന്നുമില്ല, സീത സ്ട്രൈറ്റ് മാത്രമാണെന്നുള്ളതാണ്. ഒരു പക്ഷെ രസമായിരുന്നു ആൾ അവരെ ഇടയിൽ പോയിട്ട് ഇങ്ങനെ കാണിച്ചു കൂട്ടലുകളൊക്കെ അല്ലെ? നവീന്റെ രസകരമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നുബീൻ പറഞ്ഞത് അമ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത്, നിങ്ങൾക്ക് പ്രൈവസി താടാ എന്നാണ് പറഞ്ഞത്. ബിഗ് ന്യൂസിൽ നിങ്ങൾക്ക് എന്ത് പ്രൈവസി ആടേ? ആ കക്കൂസിൽ മാത്രമേ ക്യാമറ ഇല്ലാത്തതുള്ളൂ, ബാക്കിയുള്ള എല്ലാ ഇടങ്ങളിലും ക്യാമറയുണ്ട്. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് രാത്രി ഒരു പതിനൊന്നും പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു ക്യാമറ മാത്രമേ ബിഗ് ന്യൂസിൽ ട്വന്റി ഫോർ സെവനിൽ കാണിക്കാറുള്ളൂ. അത് ഇവർ കിടന്നുറങ്ങുന്ന കിടക്കയാണ് എന്നുള്ളതാണ്. എന്തിനാണ് ബിഗ് ന്യൂസ് അവിടെ ആ ക്യാമറ പതിപ്പിച്ച് വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. അപ്പുറത്തിരുന്ന് ഷാനവാസ്, അനീഷ് ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് കാണിച്ചു തരില്ല. നമുക്ക് ആകെ കാണിച്ചു തരുന്നത് ഇവർ കിടന്നുറങ്ങുന്നത്. ഇങ്ങനെ എന്ത് അറുബോറം പരിപാടിയായിരുന്നു അറിയോ? വെറുപ്പിക്കല്, വെറുപ്പിക്കറ ഓ സഹിക്കൂല. അമ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അപ്പൊ ടി വിയിലൊന്നും കണ്ടിരുന്നില്ലടേ എന്നാണ് എന്റെ ചോദ്യം. ഉം, അതെന്തേലൊക്കെ ആവട്ടെ. എന്തേലും നിങ്ങൾക്ക് പിറക്കാതെ പോയ മകനാണ് ഞാൻ എന്നല്ല പറഞ്ഞത്, അനുജനാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഓൻ മറ്റേ സിനിമയത്തെ പോലെ നടുവന്ന് കിടക്കാൻ നോക്കിയതാണ്, പക്ഷെ നടന്നില്ല, ഒത്തില്ല, ഒത്തില്ല.
എന്തിനാ നെവിനെ മറ്റേ ഒളിച്ച ആന്റിമാരെ പോലെ?
അവര് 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 അവരുടേതായിട്ടുള്ള ലോകത്ത് ഉല്ലസിക്കട്ടെ.
അയ്യടാ, ടിക്കറ്റിനാണ് നിങ്ങൾക്കൊക്കെ സിനിമ കാണാനായിട്ടുള്ള അടവ് എനിക്ക് മനസ്സിലായി. എനിക്ക് നടക്കില്ല.
അതെനിക്ക് ഇഷ്ടപ്പെട്ട്. അക്ബർ എന്ന് പറഞ്ഞിട്ടില്ലേ, അതായത് അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവില്ല, നീ എന്തിനാ എന്റെ ഇടയിൽ നിൽക്കുന്നത് എന്നുള്ളത്. എന്റെ പൊണ്ണ് നെവിനെ, നീ അവിടെ മാറിക്കിടന്നോ, ഞങ്ങൾ കേൾക്കട്ടെ, ഞങ്ങൾ കാണട്ടെ. ബിഗ് ന്യൂസ് അവിടെ ട്വന്റി ഫോർ സെവൻ ക്യാമറ വെച്ചോണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ബെഡിലെങ്കിലും അവനൊന്ന് മിണ്ടിക്കോട്ടെ. പുറത്ത് നടക്കുന്ന തല്ലിലോ പങ്കെടുക്കാൻ കഴിയുന്നില്ല, ഒന്നിനും മിണ്ടാൻ പറ്റുന്നില്ല. ആ ബെഡിൽ അവര് മിണ്ടുന്നതെങ്കിലും ഈ ബിഗ് ന്യൂസിന്റെ ലക്ഷക്കണക്കിനുള്ള ആരാധകർക്ക് കാണിച്ചു കൊടുക്കട്ടെ. അവര് കുൽസിതങ്ങൾ പറയുന്നുണ്ടോന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറയുന്നുണ്ടോന്നൊക്കെ ജനങ്ങൾ കാണട്ടെ. ഇതാണല്ലോ ലക്ഷ്യം. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഈ ട്വന്റി ഫോർ സെവനിൽ രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ബെഡ് ഫോക്കസ് ചെയ്യുന്നത്? അതൊക്കെ ഇതൊക്കെ കഴിഞ്ഞ് നെവീൻ അവിടെ എണീച്ച് പോയി എന്നാണ് എല്ലാരും വിചാരിച്ചത്. പക്ഷെ അതല്ല, അത് കഴിഞ്ഞിട്ടായിരുന്നു കലാപരിപാടി എന്ന് കാണാം.
നീ അഴകായി പാർവണബിംബം കുളിർ തൂവുന്നൻ സുഖമോ കോമയിൽ നീ കൊണ്ടൻ മലർ ശയ്യയിൽ കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ.
എന്നാലും എന്റെ പൊന്നു നെവീൻ എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? അവിടുന്ന് ആട്ടി വിട്ടപ്പോഴേ ഇപ്പുറത്തിന്ന് പാട്ട് പാടിയിട്ട് ഉറക്കി കൊടുക്കുക, കണ്ണാ നീ ഉറങ്ങടാ.
ഇവൻ അതേ കൂടാതെ തന്നെ ഇവനും അനുമോളും ചേർന്ന് കൊണ്ട് ഒരു മൂലയിൽ ഇങ്ങനെ ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് കിടന്നാൽ എന്തും കാണാം എന്നിട്ട് ഓൻ അവിടെ പോയി ഇങ്ങനെ കിടന്ന് കാണരുത്. ഇതൊക്കെ ആളുകൾ പറ എന്ത് വൃത്തിയിട്ട പരിപാടിയാണല്ലേ, എന്താണ് നെവിനെ എന്ന് പറയുന്ന ആളുകൾക്ക് തന്നെ ബിഗ് ലൂസ് ഇതൊന്നും ഇവനെ കാണിക്കാതെ തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല, ഒളിഞ്ഞു നോക്കുക പോലും വേണ്ട നമുക്ക്. നമുക്ക് ഇതാ ഹോട്ട്സ്റ്റാറിൽ ട്വന്റി ഫോർ ഇൻറ്റു സെവന് കായും കൊടുത്തിരുന്ന് ഇങ്ങനെ കാണാം, അതിലിങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്.
എടി എന്റെ മോന്റെ പേരാടി ഒനീല്.
അല്ല, ഇക്രുമോളല്ലായിരുന്നോ നിനക്ക് ഇന്ന് വരെ, ഇന്നലെ വരെ?
അവളെന്റെ അവളെന്റെ വയറ്റിൽ പിറന്നല്ലോ.
അവളെ നീ കെട്ടിച്ചു വിട്ടോ?
എടി എന്തുവാടി ഇത്? അവള് ഞാൻ കെട്ടിച്ചു വിടാനായിട്ട് സ്വർണ്ണം എടുത്തപ്പോ തന്നെ അവള് വേറെ ആരെ കൂടിയിട്ടോ ചാടിപ്പോയി. പിന്നെ എന്റെ അല്ലേ മോളെ ത്രേസ്യാമ്മേ, നമ്മളൊക്കെ ഇത് എത്ര വേലി ചാടിയതാ.
നമ്മളൊന്നും ഒന്നും പറയണ്ട, നീ നിന്റെ കാര്യം പറഞ്ഞാ മതി കേട്ടാ.
എടി എടി.
ബഹുവചനം വേണ്ട, ഏകവചനം മതി. നല്ല കഥ കേട്ടോ, എന്താടേ ഇത്, നല്ല രസമുണ്ട് കേൾക്കാനല്ലേ. ഇതാണ് ആളുടെ പ്രത്യേകത, കാര്യങ്ങൾ രസകരമായിട്ട് അവതരിപ്പിക്കും. എന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ഒന്നും ഉണ്ടാവില്ല, ഒരു പുണ്ണാക്കം ഉണ്ടാവില്ല, വെറുതെ കിടന്ന് കൊണക്കി എന്നുള്ളതാണ്. കേട്ടോണ്ടിരിക്കുമ്പോ നമുക്കൊരു സന്തോഷം, കാരണം കായ് കൊടുത്ത് കാണുന്ന പരിപാടിയല്ലേ, അതിന്റെ ഇടയിൽ കുറച്ചെങ്കിലും എന്റർടൈൻമെന്റ് വേണ്ടേ. ഇടക്കൊക്കെ വെറുപ്പിച്ചിരുന്നെങ്കിൽ പോലും ഇപ്പൊ ആള് സന്തോഷകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ കുറച്ചും കാലം കൂടി അവിടെ ഓടാം.
ചെയ്യാൻ പറ്റിയില്ല.
കാണിച്ചു തരാം, ഈ ആഴ്ച കാണിച്ചു തരാം, ഈ ആഴ്ച കാണിച്ചു തരാം.
അതാണ് ബിന്നിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. ഈ ആഴ്ച രണ്ടാമത്തെ ദിവസം
ഇവിടെയുള്ള പലരും എനിക്കറിയാം, ആരും അഭിനയിക്കണ്ട, ആരും അഭിനയിക്കണ്ട. ക്യാപ്റ്റൻ ഉൾപ്പെടെ എന്നെ ആരും എന്താണ്?
ബിന്നി അത് ബിന്നിയുടെ കഴിവുകേട്, കഴിവുകേട്.
ഞാൻ രാത്രി മൂന്ന് മണിക്ക് ഇവിടെ കേറി ഇത് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണോ?
ബിന്നി ബിന്നി അത് ബിന്നി അത് കൃത്യമായിട്ട് മാനേജ് ചെയ്യണമായിരുന്നു. അപ്പൊ ക്യാപ്റ്റൻസിക്ക്
തനിക്കിതൊന്നും അറിയത്തില്ല. തന്റെ കൂട്ടുകാരൻ ഉൾപ്പെടെ കിച്ചൺ ടീമിലെ ആൾക്കാർ ഉൾപ്പെടെയാണ്.
എന്നാലും എന്റെ നുബീൻ എനക്ക് അങ്ങനെ തന്നെ വേണടാ, അങ്ങനെ തന്നെ വേണം. ചീറിളിച്ചിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. ഭാര്യയുടെ തൊള്ളനാവ് എത്രത്തോളം വലുതാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെ കണ്ടോണ്ടിരുന്നിട്ടാ നിനക്ക് കിട്ടിയ പണിയുണ്ടല്ലോ, നിന്റെ ജാതകത്തിലുണ്ടടാ അത്, നിന്റെ ജാതകത്തിലുണ്ടത്. ഒന്നും മിണ്ടാൻ പറ്റാതെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിട്ട് ഈ തലയാട്ടിരിക്കും. ഭക്ഷണം കഴിക്കാൻ പോയടുത്തു ഇതന്നെ അവസ്ഥ, എവിടെയെങ്കിലും പോയി ഇരിക്കുക വിചാരിച്ചാ അവിടെ ഇതന്നെ അവസ്ഥ, ഇതൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാ വിചാരിച്ചാ അവിടെ അതന്നെ അവസ്ഥ. കൊള്ളാം.
ഇങ്ങനെ ടി വിയിൽ കാണുമ്പോ എങ്ങനെയാ? I look good in T വിയോ?
അറിയില്ല, ഒന്നുമില്ല, കുഴപ്പമില്ല, എനിക്കറിയില്ല.
അതൊക്കെ പറയാം. അല്ല, അതൊക്കെ പറയാം.
എല്ലാം അടിപൊളിയാണ്, കുഴപ്പമില്ല.
എല്ലാവരുടെ ഫാമിലി വന്നിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് പോയി? നിങ്ങളെന്നാ ഇങ്ങനെ ഗെയിം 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 പൊതുവെ പറ, എങ്ങനെ കാണാൻ കാണാൻ രസമുണ്ടോന്ന്.
എന്ത് ഗെയിം? എല്ലാം എല്ലാം അടിപൊളിയാണ്. എല്ലാവരും കാണുമ്പോൾ അടിപൊളിയാണ്.
അല്ല, എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന്
എന്നെ കാണുമ്പോൾ അടിപൊളിയാണ്.
എന്തെങ്കിലും പറയാനുണ്ടോ? ലൈക്ക് ഇമ്പ്രൂവ് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ?
എനിക്കൊന്നും അറിയില്ല.
ആര്യന്റെ ഏട്ടൻ പൊളി, അടിപൊളി കേട്ടോ. അയാൾ കൃത്യമായിട്ട് ബിഗ് ബോസ് കളിക്കാൻ വന്ന പോലെ ഉണ്ടോ, ഇയാളാണോ ഗെയിം കളിക്കുന്നത് തോന്നിപ്പോന്ന രീതിയിലാന്നുള്ളതാ. പുറത്തുള്ള ഒരു കാര്യം പറയരുത്, ഒരു തേങ്ങയ്ക്കൊലയും പറഞ്ഞില്ലട്ടാ എന്നുള്ളത്. നിങ്ങൾ എന്ത് ഫാമിലിയാണെന്ന് പറഞ്ഞിട്ട് ആര്യം അവിടെ ഇരുന്നിട്ട് പറഞ്ഞ് ചിരിളിച്ചിരിക്കുക. പക്ഷെ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഗിസേലിന്റെ കൂടെ എന്റെ പൊന്നു മോനെ ഇനി കിടക്കണ്ട, ആ അടിപ്പാവാട കഴുകണ പരിപാടി നിർത്തിക്കോ, ഇതൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും നിങ്ങളെന്ത് ഫാമിലിയാണ്, ബാക്കിയുള്ള ആളുകളുടെ ഫാമിലി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളത്. എന്നെ പൊന്നു മോനെ ഞങ്ങളെ കൊണ്ട് അതിന് പറ്റൂല. വായിൽ പഴം കയറ്റിയ പോലെ ഇങ്ങനെ ഇരുത്താം. എന്തായാലും രസമുണ്ടല്ലേ? ഫാമിലി വീക്ക് വന്നപ്പോ കുറച്ചൊക്കെ സമാധാനമുണ്ട്. എന്നാ തല്ലിനൊരു കുറവില്ല. മെയിൻ ആയിട്ടുള്ള തല്ല് ഈ ഭക്ഷണത്തിന്റെ പേരിൽ തന്നെ. ഇപ്രാവശ്യത്തെ എല്ലാ തല്ലുകളും കണക്ട് ചെയ്ത് കിടക്കുന്ന സാധനം ഒന്ന് പാത്രം കഴുകലും, ഒന്ന് വൃത്തിയില്ലായ്മയും, മൂന്നാമത്തെ ഭക്ഷണം. ഇതല്ലാത്ത വേറെ ഇല്ല. പിന്നെ കുൽസിതം, സോറി കുൽസിതം വിട്ടുള്ള പരിപാടിയില്ല. ഈ നാല് ഘടകങ്ങളാണ് മെയിൻ ഘടകങ്ങൾ. പിന്നെ ഒരു തേങ്ങാക്കുല അറിയാത്ത കുറെ എണ്ണത്തിന് അവിടെ കൊണ്ടിട്ടിട്ട് ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ അവസ്ഥയാണ് എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും വരാം കേട്ടോ, കൂടെ കൂടിക്കോളിയേ.